ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് കൂടുതൽ നേരം ആരാണ് ബലൂൺ നിലത്ത് വീഴാതെ തട്ടുന്നത് അവരാണ് ഇന്നത്തെ വിന്നർ. നോക്കി നോക്കാരെ. ഫസ്റ്റ് ഷാരിപ്പൊടി. 1, 2, 3, 4.
എടുത്തു കൊടുത്താൽ.
ഇവിടെ വന്ന് നമുക്ക് കുഴപ്പമില്ല. 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20,
21, 22,
23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43.
42,
ആ, പറ്റില്ല. അതല്ലേ?
എന്ത്?
ഇങ്ങനെ പിടിച്ചിരുന്നിട്ട്.
അത് എന്തോ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ആ, കുഴപ്പമില്ല, ആ തട്ടിക്കൂട്.
46, 47, 48,
49, 50, 51, 52, 53, 54, 55, 56, 57, 58, 59, 60, 61,
ആ, പോയി പോയി പോയി. ഇനി പറ്റൂല, അത് പറ്റൂല. പോയി പോയി. ഇനി ഇക്കാക്ക കൊടുക്ക്. ഇനി ഇക്കാക്ക എത്രയാണ്? 60-യാ?
ആ, 62.
ആ.
2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 53, 54, 5, 56, 57, 58, 59, 60, 61, 62, 63, 64, 65, 71, 72, 73, 74, 75, 77, 78, 79, 80, 81, 82, 83, 80, 84, 85, 86, 87, 88, 89, 90, 91, 92, 93, 94, 95, 96, 97, 98, 99, 100, 101, 102, 103, 104, 105, 106, 107, 108, 109, 110, 111, 112, 100, 130, 140, 150,
ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം.
ഭയങ്കര പൊക്കത്തിലടിക്ക്, തൊടണുള്ളൂ.
160, 170, 180, 190, 120, 121, 122, 123, 124, 125, 126, 127, 128, 129, 130, 131, 132, 32, 133, 134, 135, 136, 137,
മറ്റേ കൈ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ, ഈ കൈ കൊണ്ട് തന്നെ ആക്കും. ആ,
38,
138, 139, 140, 141, 142, 143, 144, 146, 105, 146, 147, 148, 149, 150, കുറച്ച് പൊക്കത്തി അടിക്ക്.
പൊക്കത്തിലടിക്ക്.
106, 50, 51, 152, 153, 154, 155.
51.
പൊക്കത്തി എടുക്കാൻ പറയും.
ഇതെന്താ പൊട്ടാത്തത്?
57, 58, 59, 60, 61, 62, 63, 64, 65, 66, 67, 68, 69, 70, 71, 72,
മോന് പൊക്കത്തിലടിക്കട്ടാ. ഇനി പതുക്കെ അടിച്ചാല് ഫൗളാട്ടാ.
അവിടെ അങ്ങോട്ട് പോയി.
73, 74, 75, 76, 77, 78, 79, 80, 81, 82, 83, 84, 85, 86, 87, 88, 89, 90,
മറ്റേ.
ആ, പോയി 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 പോയി. പതുക്കെ അടിച്ച്, പതുക്കെ.
91, 92,
ഉണ്ട് ഉണ്ട്, ഹൈറ്റ് കുറച്ചടിച്ചു. ആ, പോയി, തെറ്റി.
93,
ഏ ഏ വേണ്ട വേണ്ട.
193.
ആ, ഞാൻ കുറേ പറഞ്ഞ് പൊക്കി അടിക്കാൻ അല്ല, പൊക്കി അടിക്കണം എന്ന് പറഞ്ഞു.
ആ, 193.
ആ.
നീ അടുത്ത.
ഇനി ഓ, താത്ത പൊക്കി അടിച്ചട്ടാ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്,
മാറി ചോക്ക്.
മോനു സൈഡൊക്കെ നിന്നിട്ട് കാണിക്കോ.
എട്ട്, ഒമ്പത്, 10, 11, 12, 13, 14,
എനിക്ക് 9.
15,
അയ്യോ,
16, 17, 18, 19, 20, 21, 22, 23.
ഷാരിഖിന്റെ ബലൂണാണ്. പൊട്ടിക്കോട്ടെ.
ഒരു നേരത്തെ ഇങ്ങനെ
ഇല്ല ഇല്ല.
24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 53,
ഉം, ഉം. പൊടി മാറിക്ക്. താത്താന്റെ കൈയ്യട്ടെ, എന്നിട്ട് താത്താന്റെ കഴിഞ്ഞിട്ട് തരും.
5, 56,
അയ്യോ, ഒന്ന്.
ആ, പോയി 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 പോയി.
55.
55.
ഷാരിഖ് first, second, third.
പക്ഷെ എന്നാലും സെന്നുമോളാണ് കറക്റ്റായിട്ട് നല്ല എന്താ പറയാ, റൂൾസ് അനുസരിച്ച് കളിച്ചത് സെനുമോളാണ്. താത്തേനെ കേട്ടോ.
First.
ആ, തലോടാൻ ഒരാൾ വേണം.
പക്ഷെ നല്ല ജയിച്ചിട്ടുണ്ട്.
ഉം, ഉം.
നിങ്ങൾക്ക് എന്താ പറയാ? കമന്റിലൂടെ പറയും.
ഏ,
നിങ്ങൾക്ക് എന്താ പറയുന്നത് കമന്റിലൂടെ പറയും.
അപ്പൊ ഇനി പറ, ലാസ്റ്റ് ലാസ്റ്റ് പറ, വീടിന്റെ ലാസ്റ്റത്തെ പറ.
അപ്പോ ഹലോ ഗായ്സ്, ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye.
പിന്നെ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ലൈക്കും സബ്സ്ക്രൈബും ഗൂഗിൾ പ്ലേ.
Google Play. Tattoo എടുത്ത പടിയേ. ഏ, കുറേ നേരോ? ഒരു ടാറ്റ എടുക്കടാ, എന്നിട്ട് കളിച്ചോ. ടാറ്റ എടുത്തിട്ട് കളിച്ചോ. ടാറ്റ. ആ, പോയി പോയി പോയി.